ഹായ് ഹലോ, നമ്മളൊക്കെ ലൈഫിൽ ഏറ്റവും വേണ്ടത് ഹാപ്പി ആയിട്ടിരിക്കുക എന്നാണല്ലേ. അത് ചിലപ്പോൾ എപ്പോഴും പറ്റിക്കൊള്ളുന്നില്ല, എന്നാലും മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക, ആ, സന്തോഷത്തോട് കൂടിയിട്ട് ഫുഡ് കഴിക്കുക, സമാധാനത്തോട് കൂടി ഉറങ്ങുക, ഇതൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം അല്ലേ. ഇപ്പോൾ ഞാനൊരു റീൽസിൽ കണ്ട പോലെ തന്നെ നമ്മളെ കൂടെയുള്ള ആളുകളാണ് നമ്മളെ ശരിക്കും ഹാപ്പി ആക്കുന്നത്. അല്ലാതെ നമ്മളെ കു- ഏഹ് നമ്മളടുത്തുള്ള സ്ഥലങ്ങളോ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ഒരു സ്ഥലങ്ങളോ ഒന്നുമല്ല ഹാപ്പിനെസ് ആക്കുന്നത്. കാരണം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഇപ്പോൾ നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്, നമ്മളെ കൂടെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഒന്നുമില്ല, സംസാരമൊന്നും ഇല്ലാത്ത കുറച്ച് ആളുകളെ കൂട്ടിയിട്ടാണ് നമ്മൾ ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ നമുക്കത് വലിയ ഏഹ്, ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരുടേതായ ഒരു ഒരു ഇഷ്ടത്തോടെ ഒരു എൻജോയ്മെൻറ്റ് ആ ഒരു ട്രിപ്പിൽ കിട്ടണമെന്നില്ല. പക്ഷേ നല്ല അടിപൊളി വൈബോട് കൂടി അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഹാപ്പിയാക്കാൻ നല്ല അടിപൊളി മെമ്മറി കിട്ടുന്ന ആളുകളെ കൂടാണ് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ആ ട്രിപ്പ് അടിപൊളിയായിരിക്കും. നമുക്ക് എപ്പോൾ ആലോചിക്കുമ്പോഴും അന്ന് പോയ ആ ഒരു ട്രിപ്പ് അടിപൊളിയായിരുന്നു, അന്ന് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ ആലോചിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നമ്മളെ കൂടെ കുറച്ച് നല്ല ആളുകളെ എപ്പോഴും കൂടെ കൂട്ടുക, ഒരു ജഡ്ജ്മെൻറ്റും ഇല്ലാത്ത നമ്മളെല്ലാ കാര്യത്തിനും നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാളുണ്ടാവുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അങ്ങനെ ആർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.